സഞ്ചാര സ്വാതന്ത്ര്യം പൗരന്റെ മൗലികാവകാശം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ജനങ്ങൾക്ക് യാത്ര ചെയ്യാനാണ് സർക്കാർ റോഡുകൾ നിർമ്മിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെയോ മറ്റു സംഘടനകളുടെയോ പരിപാടികൾ സംഘടിപ്പിക്കാനല്ല. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിൽ റോഡുകൾ കയ്യേറുന്നത് നിയമവിരുദ്ധമാണ്. ഗതാഗത തടസ്സം സൃഷ്ടിച്ച് പൊതുനിരത്തുകളിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനെതിരെ രൂക്ഷമായ വിമർശമാണ് ചൊവ്വാഴ്ച ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. പൊതുസുരക്ഷയുടെ ഉത്തരവാദപ്പെട്ട ട്രസ്റ്റിയായി പ്രവർത്തിക്കേണ്ട സർക്കാർ ആസ്ഥാനത്തിന്റെ കൺമുന്നിലാണ് നഗ്നമായ നിയമലംഘനങ്ങൾ നടക്കുന്നത്. സർക്കാരിന്റെ കഴിവുകേടിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്ന് നിരീക്ഷിച്ച കോടതി, ഇത്തരം നിയമലംഘനങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരിനാകില്ലെങ്കിൽ കോടതി സ്വമേധയാ നടപടി സ്വീകരിക്കുമെന്ന് justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തിരുവനന്തപുരം ബാലരാമപുരത്ത് റോഡ് കൊട്ടിയടച്ച് രാഷ്ട്രീയ സമ്മേളനം നടത്തിയതിനെതിരെ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകി ഡിവിഷൻ ബഞ്ച്. ജനങ്ങൾക്ക് യാത്ര ചെയ്യാനാണ് സർക്കാർ റോഡുകൾ നിർമ്മിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെയോ മറ്റു സംഘടനകളുടെയോ പരിപാടികൾ സംഘടിപ്പിക്കാനല്ല. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിൽ റോഡുകൾ കയ്യേറുന്നത് നിയമവിരുദ്ധമാണ്. പാതയോരങ്ങളിൽ പോലും ജനസഞ്ചാരത്തിന് പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ പൊതുപരിപാടികൾ നടത്തുന്നതിനും കൊടിതോരണങ്ങൾ സ്ഥാപിക്കുന്നതിനുമെതിരെ കോടതി പലപ്പോഴായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കോടതി ഉത്തരവുകൾക്ക് പുല്ലുവില കൽപ്പിക്കാതെയാണ് ഡിസംബർ 5-ന് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്കു മുമ്പിൽ തിരക്കേറിയ റോഡിന്റെ 150 മീറ്റർ കൊട്ടിയടച്ച് CPM area സമ്മേളനം സംഘടിപ്പിച്ചത്. ഇതേ തുടർന്ന് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഏറെ നേരം കാത്തിരിക്കേണ്ടി വരികയും ജനരോഷം ഉയരുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി തെറ്റ് സമ്മതിക്കുകയും മാപ്പ് പറയുകയും ചെയ്തു. ഏരിയ കമ്മിറ്റിക്ക് പിശക് സംഭവിച്ചു. മേലില് ഗതാഗതത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരു മാന്യമായ നിലപാടാണ്. എന്നാൽ കോടതി ഇടപെടലിനെതിരെ പാർട്ടിയുടെ മറ്റൊരു പ്രമുഖ നേതാവിന്റെ പ്രതികരണം ധിക്കാരപരമായിരുന്നു. ആളുകൾക്ക് വാഹനങ്ങളിൽ തന്നെ യാത്ര ചെയ്യണമെന്നുണ്ടോ? നടന്നുപോയാല് പോരെ? മലയിൽ പോയി വേണോ ഞങ്ങൾ സമ്മേളനങ്ങളും സമരവും നടത്താൻ തുടങ്ങി മാന്യതക്ക് നിരക്കാത്ത പരാമർശങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. ഈ ധിക്കാരപരമായ നടപടിയായിരിക്കണം കോടതിയെ ചൊടിപ്പിച്ചതും നിലപാട് കടുപ്പിക്കാൻ ഇടയാക്കിയതും. പൊതുനിരത്തുകളിലെ സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന മൗലികാവകാശമാണ്. 2021 ഒക്ടോബറിൽ കർഷക സംഘടനകൾ ഡൽഹിയിലെ റോഡുകൾ ഉപരോധിച്ച് സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി ഇക്കാര്യം ഊന്നിപ്പറഞ്ഞു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാന് നിങ്ങൾക്കെന്തവകാശമെന്നാണ് സമരത്തിന് നേതൃത്വം നൽകിയ സംയുക്ത കിസാന് മോർച്ചയോട് കോടതി ചോദിച്ചത്. വിവാദ കർഷക നിയമങ്ങൾക്കെതിരെ സമരം നടത്താൻ കർഷക സംഘടനകൾക്ക് അവകാശമുണ്ടെങ്കിലും അതിനായി റോഡുകൾ ഉപരോധിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ അധികൃതർ ഉടനടി നടപടി സ്വീകരിക്കണമെന്നും കോടതിയുടെ ഇടപെടൽ വരുന്നതുവരെ കാത്തിരിക്കരുതെന്നും ജസ്റ്റിസ് SK കൗളിന്റെ നേതൃത്വത്തിലുള്ള ബഞ്ച് ഉത്തരവ് നൽകി.
നഗരങ്ങളിലെ പ്രമുഖ റോഡുകളിലെ ജാഥകൾക്കും ആഘോഷങ്ങൾക്കും മറ്റു പരിപാടികൾക്കും കടിഞ്ഞാണിടണമെന്ന് മനുഷ്യാവകാശ കമ്മീഷനും ഉത്തരവിറക്കിയിട്ടുണ്ട്. 2023 ജൂൺ 23-ന് അന്തർദേശീയ ഒളിമ്പിക് ദിനത്തിൽ നടന്ന കൂട്ടയോട്ടത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ കവടിയാര് വെള്ളയമ്പലം റോഡിൽ അനുഭവപ്പെട്ട ഗതാഗത തടസ്സത്തിനെതിരെ സമർപ്പിച്ച ഹർജിയിലായിരുന്നു കമ്മീഷന്റെ ഇടപെടല്. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത വിധം ഗതാഗത ക്രമീകരണം നടത്തി വേണം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതെന്ന് കമ്മീഷന് ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥിന്റെ ഉത്തരവിൽ പറയുന്നു. എങ്കിലും രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും റോഡുകളിൽ പൊതുയോഗങ്ങളും ജാഥകളും സമരങ്ങളും നടത്തി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നത് പതിവു സംഭവമാണ്. ഒരു പാർട്ടിയും ഇതിനപവാദമല്ല. CPIയുടെ ഒരു പോഷക സംഘടന സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് 36 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന രാപ്പകല് സമരത്തിന് പന്തല് കെട്ടിയത് CPM area സമ്മേളനത്തിനെതിരെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനം നടത്തിയതിന് തൊട്ടുപിന്നാലെയായിരുന്നു. മണിക്കൂറുകളോളമാണ് ഇത്തരം പരിപാടികളെ തുടർന്ന് റോഡുകളിലെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ഗുരുതര രോഗികളെയുമായി ആശുപത്രികളിലേക്ക് കുതിക്കുന്ന വാഹനങ്ങളും സമയത്ത് ഓഫീസുകളിലെത്താൻ യാത്ര ചെയ്യുന്ന ജീവനക്കാരും റോഡുകൾ കയ്യേറിയുള്ള പരിപാടികൾ മൂലം കടുത്ത പ്രയാസമനുഭവിക്കുന്നു. പാർട്ടി നേതൃത്വം ശ്രദ്ധിച്ചാൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കാതെ നിരത്തുകളിലെ ജാഥകളും പാതയോരങ്ങളിലെ യോഗങ്ങളും സംഘടിപ്പിക്കാനാകില്ലേ? ചില മതസംഘടനകൾ ഗതാഗതത്തിനും ജനസഞ്ചാരത്തിനും തീരെ പ്രയാസം സൃഷ്ടിക്കാതെ പ്രതിഷേധ റാലികളും ഘോഷയാത്രകളും സംഘടിപ്പിക്കുന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.